إن الحمد لله الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. أما بعد، أوصيكم عباد الله وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷിതാവുമായ എല്ലാം അറിയുന്ന സർവശക്തനായ ഏകനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണം എന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും ഒരു ജുമുഅ കൂടി കരുണാമയനായ തമ്പുരാൻ അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യൻ്റെ സംസ്കരണത്തിന് വേണ്ടി പ്രവാചകന്മാരിലൂടെ ഗ്രന്ഥങ്ങളിലൂടെ മഹത്തായ ദൗത്യമാണ് അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അവസാനമായി എല്ലാ പ്രവാചകന്മാരുടെയും സന്ദേശത്തിൻ്റെ, എല്ലാ പൂർവ്വവേദങ്ങളുടെയും ഗ്രന്ഥങ്ങളുടെയും എല്ലാത്തിനെയും സത്യപ്പെടുത്തുന്നതും ശക്തിപ്പെടുത്തുന്നതുമായ വിശുദ്ധ ഖുർആൻ മനുഷ്യനെ അതിൻ്റെ വചനങ്ങളിലൂടെ കൽപ്പനകളും വിലക്കുകളും ഉണർത്തലുകളും ഉത്ബോധനങ്ങളുമായി തെറ്റുകുറ്റങ്ങളിൽ നിന്ന് തിന്മകളിൽ നിന്ന് മോചിപ്പിക്കുന്ന നന്മയിലേക്ക് നയിക്കുന്ന, അങ്ങനെ മനുഷ്യൻ്റെ ജീവിതത്തെ മഹത്തായ ലക്ഷ്യത്തിലേക്ക്, മോക്ഷത്തിലേക്ക്, വിജയത്തിലേക്ക്, അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന സന്ദേശമാണ്. എപ്പോഴും അത് തയ്യിബായതു മാത്രമാണ്, നല്ലതു മാത്രമാണ്, വിശുദ്ധമായത്, പവിത്രമായത്, കളങ്കമില്ലാത്തത്, വക്രതയില്ലാത്തത് എന്നൊക്കെ ആ തയ്യിബിനെ നമുക്ക് അർത്ഥം പറയാൻ മനസ്സിലാക്കാം. പരിശുദ്ധ ഖുർആനിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വചനങ്ങളിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കതിന് കാണാൻ സാധിക്കും. മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു സംഗതി മഹാനായ സഹാബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അത്യത്ഭുതകരമായ ഒരു ഉദാഹരണം, സ്വർഗഭാഗ്യം ലഭിച്ച മനുഷ്യൻ്റെ മരിച്ചതിന് ശേഷമല്ല, ജീവിച്ചിരിക്കുമ്പോഴേ സ്വർഗസ്ഥനായ ഒരു മഹാമനുഷ്യൻ്റെ പച്ചയായ ജീവിതത്തിൻ്റെ ഉദാഹരണം. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞു, യത്ലു അലൈക്കുമുൽ ആന റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗം ലഭിച്ച ഒരു മനുഷ്യൻ ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരും. ഞങ്ങളെല്ലാവരും നോക്കി നിൽക്കേ ഒരാൾ കടന്നു വന്നു. ഉളുവെടുത്ത് വേഗം വരുന്ന അയാളുടെ താടിയിൽ നിന്ന് വെള്ളം ഉറ്റിക്കൊണ്ടിരിക്കുന്നു. ചെരുപ്പ് പൊക്കി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. വേഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ധൃതി കാണിച്ചു വരികയാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സ് ഉപദേശങ്ങൾ കഴിഞ്ഞെല്ലാവരും പിരിഞ്ഞുപോയി. പിറ്റേന്നും പള്ളിയിൽ കൂടിയിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗഭാഗ്യം ലഭിച്ചിട്ടുള്ള മഹാനായ ഒരു മനുഷ്യൻ, സഹോദരൻ ഇപ്പോൾ കടന്നു വരും. ഞങ്ങളെല്ലാവരും നോക്കുമ്പോൾ ഇന്നലെ വന്ന അതേ മനുഷ്യൻ. മൂന്നാമത്തെ ദിവസവും അത് ആവർത്തിച്ചു. അപ്പോഴും അതാ അയാൾ തന്നെ സദസ്സിലേക്ക് കടന്നു വന്നു. മൂന്നാമത്തെ ദിവസവും ഇത് ആവർത്തിച്ചപ്പോൾ സഹാബികളുടെ കൂട്ടത്തിൽപ്പെട്ട മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു, എന്താണിത് കാര്യം മനസ്സിലാക്കണമല്ലോ, നമ്മൾക്കും അത് നേടിയെടുക്കണമല്ലോ. അങ്ങനെ ഈ വന്നയാൾ എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പം അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പിന്നാലെ പോയി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ ചെല്ലാനൊരു വിഷമമുണ്ട്, ഞാൻ നിങ്ങളെ കൂടെ പോരട്ടെ. അത് സമ്മതിച്ചു. കൂടെ ചെന്നു. രാത്രിയിൽ അവിടെ ഉറങ്ങാൻ വിശ്രമിക്കാൻ വേണ്ടി കിടന്നു. പോയ ആള് അബ്ദുള്ള റളിയല്ലാഹുവിനെ വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചു. എന്തൊക്കെയാണ് ഇയാൾ ചെയ്യുന്നത്? സ്വർഗഭാഗ്യം ലഭിച്ച മനുഷ്യൻ, എന്തെല്ലാം നന്മകൾ പുണ്യങ്ങൾ ഉണ്ടാവും. നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. ഉറക്കത്തിലെപ്പോഴേലും ഉണരുകയോ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ അള്ളാഹു അക്ബർ ദിക്റുകൾ ചൊല്ലും. നിസ്കാരത്തിന് സമയമായാൽ എഴുന്നേൽക്കും. ഇങ്ങനെ 3 ദിവസം അവിടെ കഴിഞ്ഞുകൂടി. അങ്ങനെ പോകാൻ നേരത്ത് അബ്ദുള്ള റളിയല്ലാഹുവിനെ സത്യം തുറന്നു പറഞ്ഞു, എനിക്ക് വീട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, അത് ഞാൻ വെറുതെ പറഞ്ഞതാ. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ വെച്ച് പറഞ്ഞു, സ്വർഗസ്ഥനായ ഒരു മഹാഭാഗ്യവാൻ അതാ കടന്നു വരും, നോക്കുമ്പോൾ നിങ്ങളാ വന്നത്. 3 വട്ടം ഇത് ആവർത്തിച്ചു. അപ്പം എനിക്ക് തോന്നി, എങ്ങനെ നിങ്ങൾ സ്വർഗത്തിലെത്തിയത്? എനിക്കും വേണമല്ലോ സ്വർഗം. അപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നത് കണ്ടില്ലല്ലോ, പള്ളിയിലും പുറത്തുമൊക്കെ നമ്മളെല്ലാവരും നിസ്കരിക്കുന്നതും ചെയ്യുന്നതുമൊക്കെ തന്നെ. അപ്പോൾ ആ മഹാനായ മനുഷ്യൻ പറഞ്ഞു, മാഹുവ ഇല്ലാമാറായിത്ത, എൻ്റെ കാര്യം നീയാ കണ്ടതൊക്കെ തന്നെ ഉള്ളൂ. വൈറ അന്നി ലാ അജിദു ഫി നഫ്സി ലി അഹദിൻ മിനൽ മുസ്ലിമീന ഗിഷൻ വലാ അഹ്സുദു അഹദൻ അലാ ഖൈരിൻ അഅതാഹുല്ലാഹു ഇയ്യാഹു. അബ്ദുള്ള റളിയല്ലാഹു അൻഹു യാത്ര പറഞ്ഞു പോകാൻ നേരത്ത് തിരിച്ചു വിളിച്ചിട്ട് പറയാം, ഞാൻ പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിൽ ആരോടും ഒരു പകയും വിദ്വേഷവും ഒന്നുമില്ല. ആർക്കെങ്കിലും അള്ളാഹു വല്ല ഖൈറും കൊടുത്തിണെങ്കിൽ അതിൻ്റെ പേരിൽ അതെനിക്കായില്ലല്ലോ എന്നുള്ള സങ്കടമോ അസൂയയോ യാതൊന്നുമില്ല. എൻ്റെ മനസ്സിൽ യാതൊന്നും ബാക്കി വെക്കാതെ ഞാൻ കിടന്നുറങ്ങും. അപ്പോൾ ഇത് കേട്ട അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദിഹില്ലത്തി ബലഗ്ത ബിക, ഇതന്നെയാണ് താങ്കളെ അവിടെ എത്തിച്ചത്, സ്വർഗത്തിൽ എത്തിച്ചത്. വഹിയല്ലത്തി ലാ നുതീഖ്, അത് തന്നെ നമുക്ക് കഴിയാത്തതും. മനസ്സിനെ ശുദ്ധമാക്കി വെക്കുക. എപ്പോഴെങ്കിലും ഒരു അസ്തഗ്ഫിറുല്ലാഹ് പറയല്ലേ, എന്നും ഉറങ്ങുന്നതിന് മുമ്പ് മനസ്സിൽ ആരോടും ഒരു ദേഷ്യമോ പകയോ പകരം വീട്ടാനുള്ള കണക്കുകളോ പ്ലാനുകളോ ആയിട്ടല്ല, എല്ലാം വിട്ടുവീഴ്ച ചെയ്തും വിശാലമായ മനസ്സോടെ, തയ്യിബായ മനസ്സ്, ശുദ്ധമായ മനസ്സ്, കറയില്ലാത്ത തുരുമ്പ് പിടിക്കാത്ത, വക്രതയില്ലാത്ത, പൊട്ടും പൊളിയുമില്ലാത്ത, ഇതൊക്കെ അതിൻ്റെ അർത്ഥമാണ്. അങ്ങനെ ശുദ്ധമായ വനഫ്സിൻ വമാ സവ്വാഹ, സമതുലിതമായ സംശുദ്ധമായ ഒരു മനസ്സിനെ, മാനസികാവസ്ഥയെ മനുഷ്യന് നൽകിയ നാഥൻ ആ മനസ്സിനെ അങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കുക. ഇതാണ് തയ്യിബിൻ്റെ ആശയം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ജീവിതം, ജന്മം, ജീവിതം നൽകിയതും ചരമം നിശ്ചയിച്ചതുമൊക്കെ പരീക്ഷണമാണ്. ആരാ നന്മ ചെയ്യുന്നത്? എങ്ങനെയാണ് നന്മ ചെയ്യുക? ആരാണതിന് മാർക്കിടുക? സൃഷ്ടാവായ നാഥനാണ്. വേറെ ആളുകളെ ബോധ്യപ്പെടുത്തിയത് കൊണ്ട് കാര്യമില്ല. അങ്ങനെയുള്ള റബ്ബ് സുബ്ഹാനഹു വ തആല എങ്ങനെ സ്വീകരിക്കുക? ഏതാണ് സ്വീകരിക്കുക? ആരിൽ നിന്നാണ് സ്വീകരിക്കുക? ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ. കറകളഞ്ഞ നിഷ്കളങ്കമായ ശുദ്ധമായ മനസ്സിൽ നിന്ന്, പ്രകൃതത്തിൽ നിന്ന്, വിചാരത്തിൽ നിന്ന്, തീരുമാനത്തിൽ നിന്നുള്ള വാക്കും പ്രവൃത്തിയും ഇടപാടുകളും കാര്യങ്ങളും നടപടികളും മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. കാരണം അവൻ തയ്യിബാണ്. വലിയ വിഷയമാണ്, പറയാൻ എളുപ്പമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാക്കുമാറാവട്ടെ. അള്ളാഹിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സത്യവിശ്വാസത്തിന്റെ ഉടമ ലൈസ ബിത്തആനി വലൽ ലആനി വലൽ ഫാഹിഷ് വലൽ ബദീ, ആക്ഷേപിക്കുന്നവൻ, തെറിവാക്കുകളും കുത്തുവാക്കുകളും വിമർശനങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നവനല്ല, ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും ദോഷങ്ങളും തെറ്റുകളും കുറ്റങ്ങളും പ്രചരിപ്പിക്കുന്നവനല്ല, ആളുകളെ കൊച്ചാക്കുന്നവനല്ല. മറിച്ച് വലഖദ് കറംനാ ബനി ആദം, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ആദം സന്തതികളെ എല്ലാ ആത്മികളെയും നാം ആദരിച്ചിരിക്കുന്നു. സൃഷ്ടാവായ നാഥൻ നിന്നെ ആദരിച്ച തമ്പുരാൻ എല്ലാവരെയും ആദരിച്ചിരിക്കുന്നു. ആരെയും നീ അവഗണിക്കുകയോ നിസ്സാരമാക്കുകയോ ചെയ്യാൻ പാടില്ല. അതാണ് തയ്യിബായ മനസ്സിൻ്റെ ഉടമയിൽ നിന്നും ഉണ്ടാവേണ്ടത്. അള്ളാഹു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വചനം, വല്ലദീ നഫ്സ് മുഹമ്മദിൻ ബിയദി, മുഹമ്മദിൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ, എൻ്റെ ജീവൻ ആരുടെ കയ്യിലാണോ, അള്ളാഹുവാണ് സത്യം. ഇന്ന മസലൽ മുഅ്മിൻ ലകമസലിൽ നഹ്ല, ഒരു സത്യവിശ്വാസിയുടെ ഉദാഹരണം ഒരു തേനീച്ചയെ പോലെയാണ്. എങ്ങനെയാണത്? അക്കലത്ത് തയ്യിബൻ വവളഅത്ത് തയ്യിബ, അത് നല്ലത് മാത്രം ഭക്ഷിച്ചു, നല്ലത് മാത്രം ഉപേക്ഷിച്ചു.
ഈച്ചകൾ എല്ലാവർക്കും പരിചയമുള്ളതാണ്. എന്തെല്ലാം ഈച്ചകൾ, ചില ഈച്ചയെ കണ്ടാലും കേട്ടാലും മൂക്കുപൊത്തും. പക്ഷേ തേനീച്ചയാണെങ്കിലോ അത് എത്ര ദൂരം വേണമെങ്കിലും പറന്നു പോയിട്ട് നറുതേൻ ഉണ്ടാക്കുന്ന പൂമ്പൊടികൾ മാത്രമാണ് അത് ശേഖരിക്കുക. പൂവിൽ നിന്നും തേൻ ശേഖരിക്കും. എന്തെല്ലാം ഉച്ഛിഷ്ടങ്ങളും വൃത്തികേടുകളും എവിടെയൊക്കെ ഈച്ചകൾ ആർത്തുകൂടുന്നു അവിടെയൊന്നും തേനീച്ച പോവില്ല. എത്ര സാഹസപ്പെട്ടാലും നല്ലത് മാത്രം ശേഖരിക്കും. അതോ നൽകുന്നതോ ഔഷധവീര്യമുള്ള മധുരമുള്ള തേനാണ് പകരം നൽകുക. ഇതിനു വേണ്ടി എവിടെയൊക്കെ ചെല്ലുന്നു, വഖാത്ത് ഫലം തുക്സിർ വലം തുഫ്സിദ്, എവിടെ ഏത് പൂവിൽ ചെന്ന് ഇരുന്നാലും ഏത് ചെടിയിൽ ചെന്ന് വീണാലും ഒരു പൂവിനെ പോലും നോവിക്കാതെ ഒരു മുറിവും പൊട്ടുമുണ്ടാക്കാതെ നല്ലത് മാത്രം സ്വീകരിച്ച് നല്ലത് മാത്രം കൊടുക്കുന്ന, ഇങ്ങനെയാണ് സത്യവിശ്വാസി. എല്ലാം ത്വയ്യിബാണ് എന്നർത്ഥം. നേർക്ക് നേരെ പറയുമ്പോൾ മനസ്സിലാവാതെയോ അവ്യക്തമോ ആവുന്നതിന് പകരമാണ് അള്ളാഹിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുപോലെ വിശുദ്ധ ഖുർആനിലുമെല്ലാം ഉദാഹരണങ്ങൾ പറഞ്ഞു തരുന്നത്. അത്രക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സത്യവിശ്വാസി തേനീച്ചയെ പോലെ നല്ലത് മാത്രം. അവൻ അടങ്ങിയിരുന്നാലും നന്മയാണ്, ഓടി നടന്നാലും നന്മയാണ്, സംസാരിച്ചാലും നന്മയാണ്, മൗനവും നന്മയാണ്, എല്ലാം പുണ്യമാണ്. ഇങ്ങനെ സത്യവിശ്വാസി അവൻ്റെ ജീവിതത്തിൽ എല്ലാം നന്മയാക്കി മാറ്റാൻ സാധിക്കുന്നവനാണ് എന്നാണ് ജുമയിലൂടെ നമ്മളെ മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്ന സന്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് എണ്ണിപ്പറയാനും ഒരുപാട് അളന്നുകൂട്ടാനും ഒന്നുമില്ലെങ്കിലും നമ്മുടെ ലളിതമായ ഹ്രസ്വമായ ജീവിതത്തിൻ്റെ അവസരത്തിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി മരണം, മരണാനന്തര ജീവിതമുണ്ടെന്നും മരണമുണ്ടെന്നും ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സത്യവിശ്വാസി നാളെ പിറ്റേന്ന് മരിച്ചു ചെന്നാൽ പരലോകത്തേക്ക് നന്മകൾ ബാക്കിയാവണം എന്നുള്ള നെയ്യത്തോടെ ഉദ്ദേശത്തോടെ എന്താണോ സാധിക്കുന്നത് അത് നന്മയാക്കി മാറ്റുക. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി സൃഷ്ടാവായ രക്ഷിതാവായ എല്ലാം അറിയുന്ന, കാണുന്ന, കേൾക്കുന്ന റബ്ബ് തമ്പുരാൻ്റെ ഇഷ്ടവും പൊരുത്തവും തൃപ്തിയും സന്തോഷവുമുള്ള ജീവിതം നയിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. തേനീച്ചയെക്കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞത്. സത്യവിശ്വാസി അങ്ങനെയാണ്. വിശുദ്ധ ഖുർആനിൽ തേനീച്ച എന്നൊരു അധ്യായമുണ്ട്, ഒരു സൂറത്ത്, സൂറത്തു നഹ്ൽ. അതിലെ ഒരു വചനം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫലനുഹിയന്നഹു ഹയാതൻ തയ്യിബ. ഈമാനോടുകൂടി, ഉറച്ച വിശ്വാസത്തോടുകൂടി ആരെങ്കിലും ആണാവട്ടെ പെണ്ണാവട്ടെ എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ ഫലനുഹിയന്നഹു ഹയാതൻ തയ്യിബ, തീർച്ചയായും അവനെ അവളെ നാം ത്വയ്യിബായ ജീവിതം നൽകി അനുഗ്രഹിക്കും. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ജീവിതം തയ്യിബാണ്, ഒരു ദോഷവും ചൂണ്ടിക്കാണിക്കാനില്ലാത്ത, ഒരു പൊട്ടും പൊളിയുമില്ലാത്ത, തീർത്തും നന്മകൾ മാത്രമുള്ള ജീവിതം. അതിൻ്റെ സാമ്പത്തികമായ കോപ്പുകളെക്കുറിച്ചല്ല, ഭൗതികമായ വിഭവങ്ങളെക്കുറിച്ചല്ല, ആയുസിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ചല്ല, ആരോഗ്യത്തെക്കുറിച്ചല്ല, മറിച്ച് കിട്ടിയ അവസരം അതിനെ പൂർണ്ണമായും നന്മയാക്കുന്ന, അതിനുവേണ്ടി ശ്രമിക്കുന്ന, ആ നെയ്യത്തോടെ ജീവിക്കുന്ന ഉറച്ച ഈമാനുള്ള മനുഷ്യൻ ആണാവട്ടെ പെണ്ണാവട്ടെ, അവരുടെ ജീവിതം അള്ളാഹു തയ്യിബത്തായ ജീവിതം അവരെ കൊണ്ട് ജീവിപ്പിക്കും. അങ്ങനെയുള്ള ജീവിതത്തെയാണ്, അതിൻ്റെ ഉടമകളെയാണ് അള്ളാഹു സ്വർഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. വിശുദ്ധ ഖുർആനിലെ സ്വർഗഭാഗ്യം ലഭിക്കുന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മഹാന്മാരായ ഭാഗ്യവാന്മാരെ കുറിച്ച് പറയുമ്പോൾ സൂറത്തുൽ ഹജ്റിലെ ഒരു വചനം, ഇന്നൽ മുത്തഖീന ഫി ജന്നാത്തിൻ വഉയൂൻ, തീർച്ചയായും സത്യവിശ്വാസികൾ ആയ മുത്തഖികൾ ധർമ്മനിഷ്ഠയോടെ ദോഷബാധയെ കരുതലോടെ ജീവിച്ചിട്ടുള്ള സത്യവിശ്വാസികൾ, അവരാണല്ലോ മുത്തഖികൾ. റമളാനിലൂടെയും നമ്മൾ പറഞ്ഞും പരിശീലിച്ചുമൊക്കെ അറിഞ്ഞു പോന്നിട്ടുള്ള, നേടിയെടുക്കാൻ ശ്രമിച്ചിട്ടുള്ള, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ തഖ്വ, ആ തഖ്വയുള്ള മുത്തഖികൾ അവർ ഫി ജന്നാത്തിൻ വഉയൂൻ, സ്വർഗത്തോപ്പുകളാണ്, അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തോപ്പുകൾ. അവിടെയാണ് അവരുടെ ശാശ്വതമായ സ്ഥാനം. അവിടെ അവരെ സ്വാഗതം ചെയ്ത് ക്ഷണിക്കുന്നുണ്ട്. ഉദ്ഖുലൂഹാ ബിസലാമിൻ ആമിനി, സമാധാനത്തോടെ, രക്ഷയോടുകൂടി, പൂർണ്ണ സ്വസ്ഥതയോടെ, സംതൃപ്തിയോടെ നിങ്ങൾ ആ സ്വർഗത്തിലേക്ക് വരുവിൻ, പ്രവേശിച്ചു കൊള്ളുവിൻ. എന്നിട്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം, വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ. അവരുടെ ഹൃദയത്തിൽ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും ലേശമെങ്കിലും ഒരു പകയോ വിദ്വേഷമോ കറയോ മുറിവോ ആരോടെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്തു മാറ്റിക്കളയും സ്വർഗത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ്. ഇഖ്വാനൻ അലാ സുറുറിൻ മുതഖാബിലി, സ്വർഗത്തിൽ പരസ്പരം ഇട്ട ആട്ടുകട്ടിലിൽ മുഖത്തോട് മുഖം നോക്കി സന്തോഷത്തോടെ പൂർണ്ണ സംതൃപ്തിയോടെ അതിരില്ലാത്ത ആനന്ദത്തോടുകൂടി സ്വർഗാനുഭൂതികൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന മുത്തഖികൾ, അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നത് മനുഷ്യന്റെ സ്വാഭാവികമായ സഹജമായ എന്തെങ്കിലും കുറവുകൾ മനസ്സിൽ, പുറമേയുള്ള മുറിവുകളല്ല, ശരീരത്തിന്റെ വൈകല്യങ്ങളല്ല, ഉള്ളിലെന്തെങ്കിലും കറയോ പകയോ വിദ്വേഷമോ പകരം വീട്ടാനോ എന്തെങ്കിലും ചിന്തകളോ ദുഷ്ടചിന്തകളോ തോന്നലുകളോ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് പുറത്തേക്ക് കളഞ്ഞതിന് ശേഷമാണ് അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക. ഇത് എന്തിനാ പറഞ്ഞത്? പറയാതെ തന്നെ അള്ളാഹുവിന് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ഈ നടപടികളെല്ലാം നിർവഹിക്കുകയും ചെയ്യാം. സ്വർഗമാഗ്രഹിക്കുന്ന, അള്ളാഹുവിൻ്റെ ശാശ്വതമായ സ്വർഗം കൊതിക്കുന്ന സത്യവിശ്വാസികൾക്ക് ഉൾക്കൊള്ളാൻ, പകർത്താൻ, ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഉള്ളിൽ യാതൊരു കറയുമില്ലാതെ, ആരോടൊരു പകയും വിദ്വേഷവുമില്ലാതെ നമുക്ക് സ്വർഗത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ സാധിക്കണം. അതിനുള്ള ജീവിതമാണ്, അതിൻ്റെ പരീക്ഷണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതുകൂടി നമ്മൾ മറന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ കിട്ടിയ അവസരങ്ങളെല്ലാം നന്മകളാക്കി മാറ്റുവാൻ, മനസ്സിനെ എപ്പോഴും ശുദ്ധമായി സൂക്ഷിക്കുവാൻ, റഹ്മാനായ തമ്പുരാൻ തന്ന പവിത്രമായ നിർമ്മലമായ മനസ്സിനെ അങ്ങനെ തന്നെ തിരിച്ചു കൊടുക്കാൻ, അങ്ങനെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ സ്വീകരിക്കുമ്പോൾ കടന്നു ചെല്ലാനുള്ള മഹാഭാഗ്യം നമുക്കുണ്ടാവണം. റഹ്മാനായ റബ്ബ് തമ്പുരാൻ അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട്, തെറ്റിദ്ധാരണ കൊണ്ട്, മറ്റനേകം കാരണങ്ങളാൽ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളും പിഴവുകളും റഹ്മാനായ തമ്പുരാൻ നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ, ഭാര്യ, മക്കൾ എല്ലാവരെയും റഹ്മാനായ തമ്പുരാൻ അനുഗ്രഹിക്കുകയും അവൻ്റെ വിശാലമായ സ്വർഗത്തിൽ അവരെല്ലാം സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമാറാവട്ടെ. നമുക്കെല്ലാം അതിനുള്ള ഭാഗ്യം റഹ്മാനായ തമ്പുരാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പല രീതിയിലുള്ള പീഡനങ്ങൾ, പരീക്ഷണങ്ങൾ, കടുത്ത പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടിൽ റഹ്മാനായ തമ്പുരാൻ സത്യവിശ്വാസികൾക്ക് ക്ഷമയുടെ പുണ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശ്വാസത്തിൽ തൗഹീദിൽ ഉറച്ചു നിന്നുകൊണ്ട് പൊരുതി ജയിക്കാനുള്ള ധൈര്യവും തന്റേടവും അറിവും കഴിവും എല്ലാം റഹ്മാനായ തമ്പുരാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. اللهم أدم على دولة الإمارات الأمان والاستقرار والرقي والازدهار وعم العالم بالرحمة والسلام يا رب العالمين. اللهم وفق رئيس الدولة ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وادخلهم في فضلك فسيح جناتك يا رب العالمين. واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، واذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.